ജീവിതത്തിൽ ഒന്നിനും ഒരു ധൈര്യം കിട്ടുന്നില്ല എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക. എന്ത് തുടങ്ങിയാലും പേടിയാണ്, പ്രയാസമാണ്, ഒരു കോൺഫിഡൻസ് ഇല്ല. പരിഹാരമുണ്ട്. 3 മിനിറ്റ് ഒന്ന് തന്നാൽ മതി നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ 129 തവണ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും പേടിയാണ്, വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന വലിയ ആദി, വലിയ പേടി, ഒരു കോൺഫിഡൻസ് ഇല്ല. ഒരു ഇൻ്റർവ്യൂവിന് ഇറങ്ങിയാൽ കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടിയാണ് തോറ്റുപോകുമോ എന്ന്. പരീക്ഷയ്ക്ക് ഇറങ്ങിയാലും കിട്ടുന്നില്ല. എന്തൊരു ബിസിനസ് തുടങ്ങാനും ധൈര്യമില്ല. ഒന്ന് എഴുന്നേറ്റൊന്ന് സംസാരിക്കാൻ ധൈര്യം കിട്ടുന്നില്ല. സംസാരിക്കാനൊക്കെ അറിയാം, പക്ഷെ ധൈര്യമില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ധൈര്യമില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. അങ്ങനെ നന്നായി ധൈര്യമുണ്ടാകാൻ, കോൺഫിഡൻസ് ഉണ്ടാകാൻ ഈ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ മതി. നോക്ക്, നിങ്ങൾ ഈ അറിവ് കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഒരു കമൻറ്റും, എന്തെങ്കിലും ഒരു കമൻറ്റും ഇൻഷാ അള്ളാഹ് നിങ്ങളൊന്ന് ചെയ്താൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തും ഈ വീഡിയോ. നോക്കൂ, 129 തവണ ഇത് എല്ലാ ദിവസവും പാരായണം ചെയ്യലാണ് ഇതിനുള്ള പരിഹാരം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ya latheefu ya allah എന്ന ഇസ്മാണ്. ya latheefu ya allah, ya latheefu ya allah എന്ന ഇസ്മ. ഇത് നിങ്ങൾ നിത്യമായി നിങ്ങൾ ചൊല്ലുക, നിത്യമായി നിങ്ങൾ ചൊല്ലുക. ഇങ്ങനെ ചൊല്ലി നിത്യമായി ചൊല്ലുന്ന ആളുകൾക്ക് വല്ലാത്ത ഒരു കോൺഫിഡൻസ്, ഒരു ധൈര്യം അയാൾക്ക് സ്വാഭാവികമായും കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ വലിയ വിജയം നിങ്ങൾക്കുണ്ടാകും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഒരു 3 മിനിറ്റ് മതി. 129 തവണ ചെല്ലാനാകെ 3 മിനിറ്റ് മതിയല്ലോ. 3 മിനിറ്റ് വേണ്ടി വരില്ല. ഒരു 3 മിനിറ്റ്, മാക്സിമം 3 മിനിറ്റ് അങ്ങനെ ചൊല്ലി. നിങ്ങൾ ചൊല്ലി നല്ല അക്ഷരശുദ്ധിയോട് കൂടി ചൊല്ലിയാൽ, നല്ല നിയ്യത്തോടു കൂടിയാണ് ചെല്ലുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് വിജയമുണ്ടാകും. അള്ളാഹു നമുക്ക് വലിയ ധൈര്യമുള്ള, വലിയ കോൺഫിഡൻസ് ഉള്ള, എല്ലാത്തിലും വിജയിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പല ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.